അപ്പോൾ ലാൽ ചൗക്കിലെ ദൃശ്യങ്ങൾ നോക്കൂ, മനോഹരമായൊരു ദൃശ്യം. ഒരു ഉമ്മയുണ്ട്, ഇന്ന് മാതൃദിനമാണ്, മനോഹരമാണ്. മനു ബാലകൃഷ്ണൻ അവർക്ക് ഹാപ്പി മദേഴ്സ് ഡേ നമുക്ക് നേരാവുന്നതാണ്. പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കുകയാണോ അവർ? അതെ, ആ കുഞ്ഞു നോക്കൂ, പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. എത്ര സുന്ദരമായ കാഴ്ച. ഒരു സംഘർഷ ഭരിതമായ ഒരു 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 കാലം കഴിഞ്ഞിട്ട് നമ്മൾ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ എന്നൊക്കെ പറയില്ലേ, സമാധാനത്തിൻ്റെ പറവുകൾക്ക് Kashmir ഇലെ കുഞ്ഞ് ഇതാ നോക്കൂ, അവൻ വളരെ സന്തോഷത്തോടു കൂടി ആ പ്രാവുകളെ ഊട്ടുകയാണ്. എനിക്കൊന്ന് നമ്മളുടെ ദൂരെ നിന്ന് പകർത്തിയാൽ മതിയാവും, ആ പ്രാവുകൾ സമാധാനത്തോടെ ഭക്ഷണം കഴിക്കട്ടെ. ഒരുപക്ഷേ ഈ പക്ഷികളുമൊക്കെ ഈ വെടിയൊച്ചകളൊക്കെ കേട്ട് വല്ലാതെ ഭയന്നിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അവർക്ക് ഭക്ഷണം കൊടുക്കാൻ ഇതേപോലെ ആരും എത്തിയിട്ടില്ല. ഈ മനോഹരമായ ഫ്രെയിമാണിത്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ വാർത്താ ദിനത്തിൽ നമുക്ക് പ്രേക്ഷകർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും സുന്ദരമായൊരു ഫ്രെയിമാണ് മനു ബാലകൃഷ്ണൻ പകർത്തുന്നത്. ഒരു ഉമ്മയും ഒരു കുഞ്ഞും മാതൃദിനത്തിൽ സംഘർഷഭരിതമായ അന്തരീക്ഷങ്ങളിലൂടെ കടന്നുപോയ നാളിനെ എന്നേക്കുമായി മറന്നുകൊണ്ട് പ്രാവുകൾക്ക് ഭക്ഷണമൂട്ടുന്ന ഒരു പ്രഭാത ചിത്രമാണ് പ്രേക്ഷകർക്ക് കൊടുക്കുന്നത്. എത്ര മനോഹരമായ ദൃശ്യങ്ങൾ അല്ലേ? സമാധാനത്തിൻ്റെ പ്രാവുകൾ പറക്കട്ടെ. ഉമ്മയും കുഞ്ഞും കാണിക്കുന്ന ഈ മാതൃകയുണ്ടല്ലോ, അത് ലോകത്തിനെമ്പാടുമുള്ള മാതൃകയാവട്ടെ. ആ ഉമ്മ കുഞ്ഞുങ്ങൾക്ക് ആ മോനെ കൊണ്ടുവന്ന് പ്രാവിന് രാവിലെ ഭക്ഷണം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഉമ്മയുടെയൊക്കെ ജീവിതം നമ്മളെപ്പോലുള്ള മനുഷ്യരുടെ ഈ ടൂറിസത്തിൽ ആശ്രയിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളത് നിശ്ചയമായും ഉറപ്പാണ്.